ഞാൻ ബേസിക്കലി ഒരു കോട്ടയംകാരിയാണ്. മുണ്ടക്കയത്താണ് എൻ്റെ നാട്. അപ്പം എനിക്കൊട്ടും കണക്ഷനില്ല, എനിക്ക് ബന്ധുക്കളും ഇല്ല മലപ്പുറത്ത്, ഈ ഭാഗത്തേ എനിക്ക് ബന്ധുക്കളില്ല. അപ്പോൾ it was completely a new experience. അപ്പം അവിടെയുള്ള ആൾക്കാരുടെ, നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ വളരെ സ്നേഹസമ്പന്നമായ ആൾക്കാരാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും എനിക്ക് അവിടെ മംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ ഉറപ്പായിട്ട് ഈ മലബാർ സൈഡിൽ എല്ലാവർക്കും സിനിമ ഭയങ്കര ഉള്ളിലേക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്. അത് കാണാൻ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും നമ്മൾ മലപ്പുറത്തിനെ കുറിച്ച് പറഞ്ഞു. kozhikode തീർച്ചയായിട്ടും കോഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ടും നല്ല ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. കാരണം ഈ പറഞ്ഞതുപോലെ മലബാർ, malappuram കോഴിക്കോടൊക്കെ ഉൾപ്പെടുന്ന മലബാറിലാണ് കൂടുതൽ ആരാധകർ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കോഴിക്കോടുമായിട്ട് എന്തെങ്കിലും നല്ല നല്ല
എൻ്റെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് കോഴിക്കോടാണുള്ളത്. kozhikode, പേരാമ്പ്ര, അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ്. അപ്പോൾ എന്താ പറയുക, കോഴിക്കോടുകാരാണ് എൻ്റെ ഫ്രണ്ട്സ് കൂടുതലും ഇവിടെ ഉള്ളവരാണ്. അപ്പോൾ ഉറപ്പായിട്ടും കോഴിക്കോടിനോടായിരിക്കുമല്ലോ സ്നേഹം. മലപ്പുറംകാർ ആക്ച്വലി കുറവാണ്. മലപ്പുറം ഈ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള ഒരു അനുഭവമുള്ളൂ. അപ്പം it's nice.
വേറെ ലെവലാട്ടോ കൺസോള് കറക്റ്റ് കൃത്യമായിട്ടുള്ള സാധനങ്ങൾ ഇടുന്നുണ്ട്. Thank you bro.